ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഒരു പുതിയ ക്ലാസ്സിലേക്ക് കൂടെ എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു ഒരു മാറ്റം വേണ്ടേ അല്ലേ? എല്ലാ ദിവസവും കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ടോപ്പിക് കുറച്ച് പോയിന്റ്സ് ഇങ്ങനെ പറഞ്ഞ് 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 വരുവാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് UNITS നോക്കാം. ഇത് അത്യാവശ്യം ഫിസിക്സ് പാർട്ടിൽ നമുക്ക് ചോദിക്കുന്ന ഒരു മേഖല തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ, റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് പഠിക്കണേ, പിന്നീട് പോയിരുന്ന് പഠിക്കാൻ നോക്കല്ലേ. ഇതിനകത്ത് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും എല്ലാ പരീക്ഷകൾക്കും ആവർത്തിക്കപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് പറയുന്നുള്ളൂ. അപ്പോൾ ഓടിവാ മക്കളെ. യെസ്, അളവുകൾ, യൂണിറ്റുകൾ. ഓക്കെ, ആ ഒരു ഭാരത്തിൻ്റെ യൂണിറ്റ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കിലോഗ്രാം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. കുറച്ച് പാടുള്ളതും എന്നാൽ ചില പാടില്ലാത്ത കാര്യമൊക്കെ നമ്മൾ പറയുന്നുണ്ടേ. യെസ്, സാന്ദ്രത. സാന്ദ്രതയുടെ യൂണിറ്റ് എന്താ? കിലോഗ്രാം മീറ്റർ ക്യൂബാണ്. സാന്ദ്രത കിലോഗ്രാം മീറ്റർ ക്യൂബ്. ഈ ക്ലാസ് കഴിയുന്നതിനോടകം തന്നെ ഈ പറഞ്ഞ സാധനം അങ്ങ് സെറ്റ് ആയിക്കോളും. പിന്നെ പഠിക്കാൻ വേണ്ടി പോയി നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒത്തിരി ടോപ്പിക്കുകൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ക്ലാസ് കിട്ടുന്ന സാധനങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ്സിലിരുന്ന് തന്നെ അങ്ങ് പഠിക്കുക. എനിക്ക് ഇഷ്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ഓഫ്ലൈൻ ക്ലാസ്സിലിരുന്ന് പഠിപ്പിക്കും പോലെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറയിക്കാനൊക്കെ ഇഷ്ടമുണ്ട്. ബട്ട് നിങ്ങളെ കാണാൻ പറ്റുന്നില്ല എന്നൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് നിങ്ങളെ കൊണ്ട് ഞാൻ പറയിക്കാത്തത്. അപ്പോൾ അതിനുള്ള ഒരു പ്രവണത നിങ്ങളുടെ ഉള്ളിൽ നിന്നുണ്ടാവണം കേട്ടോ. യെസ്, അപ്പം സീരിയസ് ആയിട്ടൊരു ഒരു അപ്രോച്ച് ഉണ്ടാവണം. എനിക്ക് ജോലി കിട്ടിയേ പറ്റൂ, സർക്കാർ ജോലി എനിക്ക് കിട്ടിയേ പറ്റൂ, ഉറപ്പായിട്ട് എനിക്ക് കിട്ടിയേ പറ്റൂ, ഒരു മാറ്റമില്ല, ഞാൻ മാറ്റം എനിക്ക് കിട്ടുമോ അങ്ങനത്തെ ചിന്തകളെല്ലാം ഞാൻ മാറ്റി വെക്കും. എനിക്ക് കിട്ടും, എനിക്ക് കിട്ടിയേ പറ്റൂ സർക്കാർ ജോലി, എനിക്ക് എൻ്റെ ലൈഫ് ആസ്വദിച്ചേ പറ്റൂ, എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ സ്റ്റേൺ ആയിട്ട് നിന്നേ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ളൊരു മനസ്സിൽ നിങ്ങൾ തന്നെ അങ്ങ് ഉറപ്പിച്ചൊരു തീരുമാനമെടുത്തു കേട്ടോ. വേറെ ആരുടെ ആര് പറഞ്ഞാലും ആരുടെ തളർത്തുന്ന വാക്കുകളും ആരുടെ വളർത്തുന്ന വാക്കുകളൊന്നും നമ്മളെ എന്ത് ചെയ്യുന്നില്ല, സ്വാധീനിക്കുന്നേ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സെൽഫ് മോട്ടിവേറ്റഡ് ആകുക. സെൽഫ്, എനിക്ക് കിട്ടിയേ പറ്റൂ, ഞാൻ ഇത്രത്തോളം അധ്വാനിക്കുന്നുണ്ട്, ഞാൻ പഠിക്കുന്നുണ്ട്, എനിക്കതുകൊണ്ട് സർക്കാർ ജോലി കിട്ടിയേ പറ്റൂ എന്നുള്ളൊരു ചിന്ത ആവേശം പഠിക്കുമ്പോൾ എപ്പോഴും ഉണ്ടാകട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് അഡ്വൈസ്, പെട്ടെന്ന് പെട്ടെന്ന് റെഡി പോകും, പെട്ടെന്ന് പെട്ടെന്ന് സാലറി വാങ്ങണ്ടേ മക്കളെ. Yes, okay. സാന്ദ്രത. സാന്ദ്രതയുടെ യൂണിറ്റ് കിലോഗ്രാം മീറ്റർ ക്യൂബാണ്. Kilogram metre cube. ബലത്തിന്റെയും വ്യാപക മർദ്ദത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ആരാ ഈ ന്യൂട്ടൺ? ഫിസിക്സിന്റെ പിതാവാണല്ലേ, ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് ന്യൂട്ടൺ. എന്നാൽ ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാ? അത് ആൽബർട്ട് ഐൻസ്റ്റീനാ. ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് ന്യൂട്ടണും ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് ആൽബർട്ട് ഐൻസ്റ്റീനുമാണ് അല്ലേ. ഈ രണ്ട് ആൾക്കാരുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഒത്തിരി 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 കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ച് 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 പോകുന്നത്. ഇടയ്ക്ക് ചിലപ്പോഴെങ്കിലും ദേഷ്യം തോന്നാറുണ്ടോ? എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് കേട്ടോ. യെസ്, നിങ്ങൾക്കാർക്കും അങ്ങനെ തോന്നണ്ട, നല്ല ആൾക്കാരാ അവരൊക്കെ. യെസ്, ബലം വ്യാപക മർദ്ദം യൂണിറ്റ് ന്യൂട്ടൺ ആണ്. എന്നാൽ മർദ്ദത്തിന്റെ യൂണിറ്റ് എന്താ? പാസ്കൽ ആണ്. മർദ്ദത്തിന്റെ യൂണിറ്റ് പാസ്കൽ ആണ്. മർദ്ദത്തിന്റെ യൂണിറ്റ് പാസ്കൽ ആണ്. ബലം വ്യാപക മർദ്ദം ന്യൂട്ടൺ, മർദ്ദത്തിന്റെ യൂണിറ്റ് പാസ്കൽ, മർദ്ദത്തിന്റെ യൂണിറ്റ് പാസ്കൽ ആണ്. Yes, okay. താപം, ഊർജം, പ്രവൃത്തി, ജൂൾ അറിയാവുന്ന കാര്യമില്ലേ?
താപം, ഊർജം, പ്രവൃത്തി യൂണിറ്റ് ജൂൾ. ചിലപ്പോൾ ഈ നമ്മളെ വീഡിയോ കാണുന്നവരല്ലേ ബിഗിനേഴ്സ് കാണുവേ, അവരെ കൂടെ കൺസിഡർ ചെയ്താൽ അപ്പോൾ ചിലപ്പോൾ വിചാരിക്കും നമ്മൾ ടോപ്പ് ലെവലിലൊക്കെ എത്തി നിൽക്കുന്ന ആൾക്ക് വിചാരിക്കും ഈ താപവും ഊർജ്ജവും പ്രവൃത്തിയൊക്കെ നമുക്ക് അറിയാനിട്ടാണ്. എന്നാലും നമ്മളെല്ലാവരെയും ഒന്ന് കൺസിഡർ ചെയ്യേണ്ടേ, തുടക്കക്കാരെ കൂടെ. ഇപ്പോൾ കുട്ടിപ്പിള്ളേർ കാണത്തില്ല, അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. യെസ്, താപം, ഊർജം, പ്രവൃത്തി ജൂളാണ്. താപം, ഊർജം, പ്രവൃത്തി ജൂൾ. പവർ what, നമ്മൾ പറയത്തില്ല ഓ what A power അല്ലേ, ഒരാളെ പവറൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറയത്തില്ലേ what a power, power watt, watt W watt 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 watt. Okay, കാന്തിക ഫ്ലക്സ് വെബർ ആണ്. കാന്തിക ഫ്ലക്സിന്റെ unit weber, W B weber. കാന്തിക ഫ്ലക്സിന്റെ യൂണിറ്റ് വെബർ ആണ്. കാന്തിക ഫ്ലക്സിന്റെ യൂണിറ്റ് വെബർ ആണ്. ഇൻഡക്റ്റൻസ് ഹെൻറി, ഇൻഡക്റ്റൻസ് ഹെൻറി രണ്ടും വിടക്ക് പേരാണ്, അപ്പൊ പഠിക്കാൻ എളുപ്പമാണ്. ഇൻഡക്റ്റൻസ് ഹെൻറി, ഇൻഡക്റ്റൻസ് ഇൻഡക്റ്റ ഹെൻഡ ഹെൻഡ്ര, ഇൻഡക്റ്റ ഹെൻഡ്ര, ഇൻഡക്റ്റ ഹെൻഡ്ര. നമ്മളെ മറ്റേ കാലകേനെ പിടിച്ചാൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കിട്ടേ, ഇൻഡക്റ്റ ഹെൻഡ്ര അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിക്കാം കേട്ടോ. അപ്പൊ ഇൻഡക്റ്റൻസ് ഹെൻറി. ഇത്രയും കാര്യം ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ ഞാൻ. സാന്ദ്രത കിലോഗ്രാം മീറ്റർ ക്യൂബ്, സാന്ദ്രത കിലോഗ്രാം മീറ്റർ ക്യൂബ്. ബലം വ്യാപകമർദ്ദം ന്യൂട്ടൺ, മർദ്ദം പാസ്കൽ. പഠിച്ചു വാ കൂടെ. താപം ഊർജം പ്രവൃത്തി ജൂൾ, താപം ഊർജം പ്രവൃത്തി joule. Power watt, what a power. കാന്തിക ഫ്ലക്സ് വെബർ, കാന്തിക flux weber. Inductance henry, H, inductance henry. Yes. Potential വ്യത്യാസം വോൾട്ട്, വാട്ടല്ല വോൾട്ട്. പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്നിട്ട് സംഭവം പൊട്ടൻഷ്യൽ വ്യത്യാസം ഒന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് ഇപ്പോഴല്ലേ. പൊട്ടൻഷ്യൽ ഡിഫറൻസ്, പൊട്ടൻഷ്യൽ വ്യത്യാസം എന്താണ്? വോൾട്ടാണ്. Potential difference volt. What a power. Volt ആണെങ്കിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ്, potential difference. Capacitance farad. Capacity ഉണ്ടെങ്കിൽ നമുക്ക് ഭാരമുള്ള വസ്തുക്കളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഫാര, ഈ ഫാ അല്ല അവിടെ ഉപയോഗിക്കുന്നത്, അവിടെ ഭാ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാം. കപ്പാസിറ്റൻസ് ഫാരഡ് ആണ്, ഫാരഡ് കപ്പാസിറ്റി. ഇപ്പൊ ഫാ ഭാരമൊക്കെ എടുക്കാൻ ഭാരം, ഭാരം നമ്മൾ ഈ ട്രിവാൻഡ്രംകാരൊക്കെ ഭാരം എന്നൊക്കെ പറയാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാൻ ട്രിവാൻഡ്രം വന്നു കേട്ടോ. അപ്പൊ തിരുവനന്തപുരംകാരെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ആക്ഷേപിച്ചതല്ല, ഞാൻ തിരുവനന്തപുരം കൂടാ. യെസ്, അപ്പൊ എന്താണ് കപ്പാസിറ്റൻസ് ഫാരഡ്. അപ്പൊ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഭാരമുള്ള സാധനം എടുക്കാന്നൊക്കെ ഓർത്തോ. പുതിയ ആൾക്കാരെ, പഴയ ആൾക്കാർ സെറ്റ്, ജസ്റ്റ് ഒന്ന് മെമ്മറൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി. ഫാരഡ്. റേഡിയോ ആക്ടിവിറ്റിക്ക് യൂണിറ്റ് ഏതൊക്കെയാ? ക്യൂറിയും ബെക്കറലുമാണ്. Radio activity curie becquerel, radio activity curie becquerel. ഒന്നുകൂടെ ഈ ഭാഗം പറയട്ടെ. സാന്ദ്രത kilogram metre cube, kilogram metre cube. ബലം വ്യാപകമർദ്ദം ന്യൂട്ടൺ, ബലം വ്യാപകമർദ്ദം ന്യൂട്ടൺ. താപം ഊർജം പ്രവൃത്തി ജൂൾ, താപം ഊർജം പ്രവൃത്തി ജൂളാണ്.
Power watt, power watt. കാന്തിക ഫ്ലക്സ് വെബർ, കാന്തിക flux weber. Then inductance henry, ഇൻഡ ഇൻഡ Henry okay okay inductance henry. Potential difference volt, potential difference volt. Capacitance farad, capacitance farad. Radio activity ക്യൂറിയും ബെക്കറലും. ഇടയ്ക്ക് നമ്മളൊരു മർദ്ദം പാസ്കൽ നേരത്തെ കയറി പറഞ്ഞിരുന്നു. പ്രകാശ തീവ്രത കാൻഡല, പ്രകാശ തീവ്രത. എടേ ഞാനിത് പഠിച്ച സമയത്ത് ഓർത്ത ഒരു കാര്യം പറയട്ടെ. ഈ പ്രകാശ തീ തീവ്രമായിട്ട് ഇങ്ങനെ പ്രകാശം വന്ന് പതിക്കുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? കണ്ണടയ്ക്കും, പിന്നെ ഒന്നും കാണാൻ പറ്റത്തില്ല. കണ്ടില്ല കണ്ടില്ല കണ്ടില്ല, കാൻഡല കണ്ടില്ല, കാൻഡല കണ്ടില്ല. തീവ്രപ്രകാശം കാൻഡല കണ്ടില്ല, കാൻഡല. തീവ്രപ്രകാശം, പ്രകാശ തീവ്രത കാൻഡല, കാൻഡല കണ്ടില്ല, കാൻഡല കണ്ടില്ല. ഓക്കെ, കാൻഡല, പ്രകാശ തീവ്രത കാൻഡല. അന്തരീക്ഷമർദ്ദം മില്ലി ബാർ, അന്തരീക്ഷമർദ്ദം മില്ലി ബാർ. തിളക്കം ലാംബർട്ടാണ്, തിളക്കത്തിന്റെ യൂണിറ്റ് ലാംബർട്ടാണ്. ലാമ്പൊക്കെ കത്തിച്ചു വെച്ചേക്കുമ്പോൾ നല്ല തിളക്കമില്ലേടാ. ലാമ്പ് കത്തിച്ചു വെച്ചേക്കുമ്പോൾ, ലാമ്പ് ലാമ്പ് കത്തിച്ചു വെക്കുമ്പോൾ പ്രത്യേകിച്ച് ഗ്ലാസ്സിനകത്തൊക്കെ ആണെങ്കിൽ പിന്നെ എന്നാ തിളക്കമല്ലയോ. അത് മനസ്സിനകത്തൊന്ന് ചിന്തിച്ച് നോക്ക്, ഒരു ലാമ്പ് കത്തിച്ചു വെച്ചേക്കുമ്പോൾ ഉണ്ടാവുന്ന തിളക്കം. ഇനി ലാമ്പ് നടുക്ക് കത്തിച്ച് മറ്റു ലൈറ്റൊക്കെ അണച്ചു വെച്ചിട്ട് ലാമ്പ് കത്തിച്ച് നടുക്ക് വെച്ചിട്ട് നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ ഇരിക്കുന്ന ഒരു തിളക്കം ആലോചിച്ച് നോക്കാം. മുഖത്തിൻ്റെ ഒരു തിളക്കം എന്തൊരു ഭംഗിയാ. ലാമ്പ് ലാമ്പ് കത്തിക്കൂ. ഇപ്പോൾ മനസ്സിനകത്ത് ഓർമ്മ വന്നു, ഇപ്പുറത്തൊരാൾ അപ്പുറത്തൊരാൾ അപ്പുറത്താളുടെ മുഖം ഇങ്ങനെ തിളങ്ങിയിരിക്കുന്ന ലാമ്പ് ലാംബർട്ടാണ്, ലാംബർട്ടാണ്, ലാംബർട്ട്. തിളക്കം ലാംബർട്ടാണ്. ലൂമിനസ് ഫ്ലക്സ് ലൂമൻ, അതിനകത്തൊന്ന് പഠിക്കാം. ലൂമിനസ് ഫ്ലക്സ് ലൂമൻ, ലൂമിനസ് അവരുടെ കണക്ഷൻ തന്നെയുണ്ട്. സാന്ദ്ര നോക്കി, കാന്തിക ഫ്ലക്സ് വെബർ ആണെങ്കിൽ കാന്തിക ഫ്ലക്സിന്റെ സാന്ദ്രത ടെസ്ലയാണ് യൂണിറ്റ്. കാന്തിക ഫ്ലക്സിന്റെ യൂണിറ്റ് വെബർ, കാന്തിക ഫ്ലക്സിന്റെ സാന്ദ്രത ടെസ്ല. ഒന്നുകൂടെ പറയട്ടെ, ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ. കാന്തിക ഫ്ലക്സിന്റെ യൂണിറ്റ് വെബറും കാന്തിക ഫ്ലക്സിന്റെ സാന്ദ്രതയുടെ യൂണിറ്റ് ടെസ്ലയുമാണ്. സാന്ദ്രതയുടെ യൂണിറ്റ് നല്ല ഷേപ്പായിട്ട് വന്നല്ലേ, ഞാൻ വരയ്ക്കാൻ ഭയങ്കര മിടുക്കിയ പണ്ടേ. ഓക്കെ, അപ്പൊ കാന്തിക ഫ്ലക്സ് വെബർ ആണ്, കാന്തിക ഫ്ലക്സിന്റെ സാന്ദ്രത ടെസ്ലയാണ്. കാന്തിക ഫ്ലക്സിന്റെ സാന്ദ്രത ടെസ്ലയാണ്. ഓക്കെ, ഇലൂമിനൻസ് ലക്സ്, ഇലൂമിനൻസ്. ഇപ്പൊ നമ്മളിപ്പോ പാട്ടില്ലേ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി, ആ പാട്ടൊക്കെ കളിക്കുന്നൊരു ലെക്സ് ഒക്കെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വിഷ്വൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളൊക്കെ വല്ലതും ഉണ്ടോ എന്ന് എനിക്ക് അറിയാൻ മേല, കൃത്യം ഓർമ്മയില്ല. എന്നാലും വെറുതെ ചോദിച്ചു, ഇല്ലുമിനാട്ടിയൊക്കെ ലെക്സിന്റെ പരസ്യത്തിലൊക്കെ അഭിനയിക്കുന്ന മാതിരി നല്ല സൂപ്പറായിട്ട് അങ്ങനെ ഒരുങ്ങി, അല്ലാതെ നല്ല സുന്ദരിമാരായിട്ട് സുന്ദരന്മാരായിട്ടൊക്കെ വന്നു എന്ന് വിചാരിച്ചാൽ മതി. ഇലൂമിനൻസ് ലക്സ്, ഇലൂമിനൻസ് ലക്സ്, അങ്ങനെ കണക്ട് ചെയ്യാം. ഇലൂമിനൻസ് ലക്സ്, ഇലൂമിനൻസ് ലക്സ്. വൈദ്യുത ചാർജ് കൂളും അടിപൊളിയാണ്. സാധാരണ നമ്മളിപ്പോൾ ഒക്കെ ഇലക്ട്രിസിറ്റി ബില്ല് വൈദ്യുത ചാർജ് വരുമ്പോൾ ഭയങ്കര കൂളായിട്ടായിരിക്കുന്നത് അല്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ അല്ലേ വരുന്നുള്ളൂ. ഭയങ്കര കൂളായിട്ടായിരിക്കുന്നത് വൈദ്യുത ചാർജ് കൂളോം.
സി, വൈദ്യുത ചാർജ്. എന്നാൽ വൈദ്യുത പ്രതിരോധം ഓം ആണ്. വൈദ്യുത പ്രതിരോധം ഓം. ചില ആൾക്കാരുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ, പ്രത്യേകിച്ച് നമ്മളെ ഹിന്ദുസ്, എന്താ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വരുമ്പോഴത്തേനും ഒരു പേടിയുള്ള കാര്യം അല്ലെങ്കിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ പാടുള്ള കാര്യം വരുമ്പോൾ പ്രതിരോധിക്കാനായിട്ട് എന്ത് ചെയ്യും? ഓം നമ ശിവായ, ഓം നമ ശിവായ എന്നൊക്കെ പ്രാർത്ഥിക്കത്തില്ലേ? പ്രതിരോധിക്കാനായിട്ട്, അപകടങ്ങൾ വരുമ്പോൾ പ്രതിരോധിക്കാനായിട്ട്, പട്ടി വരുമ്പോൾ പട്ടി കടിക്കാൻ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട്, അത്തരം സാഹചര്യം ഓം എന്ന് പറയത്തില്ലേ? ഓം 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 ഓം. ഓക്കെ, വൈദ്യുത പ്രതിരോധം ഓം ആണ്. വൈദ്യുത ചാർജ് ഏതാണ്? കൂളോമാണ്. വൈദ്യുത ചാർജ് കൂളോം, വൈദ്യുത പ്രതിരോധം ഓം. Then തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് ആങ്സ്ട്രം ആണ്. തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് ആങ്സ്ട്രം ആണ്. തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് എന്തുവാ? ആങ്സ്ട്രം ആണ്. ഒന്നുകൂടെ പറയട്ടെ. പ്രകാശ തീവ്രത തീവ്ര പ്രകാശത്തിൽ കണ്ടില്ല. മർദ്ദം പാസ്കൽ, അന്തരീക്ഷ മർദ്ദം മില്ലിബാർ, അന്തരീക്ഷ മർദ്ദം മില്ലിബാർ. Then തിളക്കം ലാംബർട്ട്, തിളക്കം ലാമ്പിന്റെ കാര്യമൊക്കെ ഒന്ന് ഓർത്തോ, Lambert. Luminous flux lumen, luminous flux കാന്തിക ഫ്ലക്സിന്റെ യൂണിറ്റ് വെബർ, കാന്തിക ഫ്ലക്സ് സാന്ദ്രത tesla. Illuminance lux, illuminance lux. വൈദ്യുത ചാർജ് കൂളോം, വൈദ്യുത ചാർജ് കൂളോം. വൈദ്യുത പ്രതിരോധം ഓം, വൈദ്യുത ചാർജ് കൂളോം, വൈദ്യുത പ്രതിരോധം ഓം. തരംഗ ദൈർഘ്യം ആങ്സ്ട്രം. ഒന്ന് നോക്കിക്കോ, ബോർഡിലോട്ട് നോക്കിക്കോ, എന്നിട്ട് എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞ്. സാന്ദ്രത കിലോഗ്രാം മീറ്റർ ക്യൂബ്, സാന്ദ്രത കിലോഗ്രാം മീറ്റർ ക്യൂബ്. ബലം വ്യാപക മർദ്ദം ന്യൂട്ടൺ, ബലം വ്യാപക മർദ്ദം ന്യൂട്ടൺ. മർദ്ദം പാസ്കൽ, അന്തരീക്ഷ മർദ്ദം മില്ലിബാർ. ബലം വ്യാപക മർദ്ദം ന്യൂട്ടൺ, മർദ്ദം പാസ്കൽ, അന്തരീക്ഷ മർദ്ദം മില്ലിബാർ. താപം ഊർജം പ്രവൃത്തി ജൂൾ, താപം ഊർജം പ്രവൃത്തി joule. Power watt, what a power, power watt. കാന്തിക ഫ്ലക്സ് വെബർ, കാന്തിക ഫ്ലക്സ് വെബർ, കാന്തിക ഫ്ലക്സിന്റെ സാന്ദ്രത ടെസ്ല. കാന്തിക ഫ്ലക്സ് വെബർ, കാന്തിക ഫ്ലക്സിന്റെ സാന്ദ്രത tesla. Yes. Inductance henry, inductance henry. Potential difference volt, power watt, potential difference volt. Yes. Capacitance farad, capacitance farad. Radioactivity curie becquerel, radioactivity curie becquerel. Okay, yes. പ്രകാശ തീവ്രത കാൻഡല, പ്രകാശ തീവ്രത കാൻഡല. തിളക്കം ലാംബർട്ട്, തിളക്കം Lambert. Luminous flux lumen, luminous flux lumen. Illuminance lux, illuminance lux. വൈദ്യുത ചാർജ് കൂളോം, ചാർജ് വരുമ്പോൾ കൂളായിട്ട് നിൽക്കുന്ന, എനിക്ക് തോന്നുന്നു ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്തവരും ഉണ്ടായിരിക്കും. വൈദ്യുത പ്രതിരോധം ഓം, തരംഗ ദൈർഘ്യം ആങ്സ്ട്രം. ഓക്കെ, സാന്ദ്രത കിലോഗ്രാം മീറ്റർ ക്യൂബ്, ബലം വ്യാപകമർദ്ദം ന്യൂട്ടൺ, മർദ്ദം പാസ്കൽ, അന്തരീക്ഷ മർദ്ദം മില്ലിബാർ, താപം ഊർജം പ്രവൃത്തി ജൂൾ, പവർ what, കാന്തിക ഫ്ലക്സ് വെബർ, കാന്തിക ഫ്ലക്സിന്റെ സാന്ദ്രത ടെസ്ല, ഇൻഡക്ടൻസ് ഹെൻറി, പൊട്ടൻഷ്യൽ വ്യത്യാസം volt, capacitance farad, radioactivity curie becquerel, പ്രകാശ തീവ്രത കാൻഡല, തിളക്കം ലാംബാർട്ട്, Luminous flux lumen, illuminance lux, വൈദ്യുത ചാർജ് കൂളും, പ്രതിരോ വൈദ്യുത പ്രതിരോധം ഓം, തരംഗ ദൈർഘ്യം ആങ്സ്ട്രം. ഇതൊന്നും പിടികിട്ടാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കാണാം, അല്ലെങ്കിൽ ഞാൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ വീഡിയോ വളരെ ലെങ്തി ആയിപ്പോകും. അപ്പോൾ ഇത് മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് വീണ്ടും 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 ഒന്ന് ഇട്ട് കേൾക്കുക. അടുത്ത പരീക്ഷയ്ക്ക് മുമ്പ് സെറ്റാക്കിക്കോ മക്കളെ. വീണ്ടും ഒരു വെറൈറ്റി ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.